നിരണം ഭദ്രാസനത്തിന്റെ അഭിമാനവും ഓമനപുത്രനുമായിരുന്നു പരിശുദ്ധനായ മലങ്കര സഭാഭാസുരൻ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദീവന്നാസിയോസ് തിരുമേനി. വട്ടശ്ശേരി തിരുമേനി നേരിട്ടതുപോലെ ഈ അന്ത്യോക്യൻ സഭാപിതാക്കന്മാരിൽ നിന്ന്, പാശ്ചാത്യ സുറിയാനി സഭാപിതാക്കന്മാരിൽ നിന്ന് ഇത്രയേറെ പീഡയേറ്റിട്ടുള്ള ഒരു പിതാവുമില്ല. പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയെ മുടക്കുവാനായിട്ട് അബ്ദുള്ള പാത്രിയർക്കീസ് തുനിഞ്ഞ അവസരത്തിൽ തിരുമേനിക്ക് ഏറ്റവും അധികം പിന്തുണ നൽകിയിട്ടുള്ളത് മലങ്കര സഭയിലെ ഭദ്രാസനങ്ങൾ വെച്ച് നോക്കിയാൽ നിരണം ഭദ്രാസനമാണെന്നുള്ളത് സംശയരേശവിനെ പറയുവാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ അംഗരക്ഷകനായിട്ട് ഒരാളെ വിടാനായിട്ട് തിരുവല്ല പാലിയേക്കര പള്ളിയിൽ മീറ്റിംഗ് കൂടി ആനപ്പാപ്പി എന്ന് പറയുന്ന ആറ്റുപുറത്ത് വർഗീസിനെ പറഞ്ഞു വിട്ടത്, എല്ലാ ചുമതലകളും കൊടുത്ത് അദ്ദേഹത്തെ സംരക്ഷിക്കുവാനായിട്ട് വിട്ടത് നിരണം ഭദ്രാസനമാണ്, പാലിയേക്കര പള്ളിയിൽ നിന്നാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് വട്ടശ്ശേരി തിരുമേനിയെ മുടക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ ഒരു സംഭവത്തിന്റെ ഒരു പത്ര റിപ്പോർട്ട് മാത്രം വായിച്ച് കേൾപ്പിച്ചിട്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിച്ചു കൊള്ളാം. പഴയ സെമിനാരിയിൽ വട്ടശ്ശേരി തിരുമേനിയെ മുടക്കാനായിട്ട് പാത്രിയർക്കീസ് വന്ന് താമസിക്കുക. അബ്ദുള്ള പാത്രിയർക്കീസ് പതിവില്ലാതെ നേരത്തെ പള്ളിയിൽ പ്രവേശിച്ചു. അപ്പൊ പാത്രിയർക്കീസ് ബാബയുടെ ഉദ്ദേശം എന്തായിരുന്നറിയാമോ? വട്ടശ്ശേരി തിരുമേനിയുടെ ആസ്ഥാനമാണ് പഴയ സെമിനാരി. ആ പഴയ സെമിനാരിയിൽ വെച്ച് തന്നെ വട്ടശ്ശേരി തിരുമേനിയെ മുടക്കിക്കൊണ്ടുള്ള കൽപ്പന പാത്രിയർക്കീസിന്റെ സാന്നിധ്യത്തിൽ വായിക്കണം. അതിനുവേണ്ടിയാണ് പാത്രിയർക്കീസ് ഒരുങ്ങി വന്നിരിക്കുന്നത്. വേറെങ്ങും പോയിട്ടല്ല, ദൂരെ നിന്ന് കൽപ്പന അയക്കുകയല്ല, അദ്ദേഹം കൽപ്പന അയച്ചു പിന്നീട്. അതേ സമയത്ത് ആദ്യം പാത്രിയർക്കീസ് ഉദ്ദേശിച്ച എന്താണെന്നറിയാമോ? പഴയ സെമിനാരിയിൽ മലങ്കര മെത്രാപ്പൊലീത്തായുടെ ആസ്ഥാനത്ത് തന്നെ പ്രവേശിച്ചുകൊണ്ട് പാത്രിയർക്കീസിന്റെ കൽപ്പന വായിക്കുക. അതിനുവേണ്ടി പാത്രിയർക്കീസ് നേരത്തെ പള്ളിയിൽ പ്രവേശിച്ചു. കുർബാന നേരത്തെ നടത്താൻ ഔഗേൻ റമ്പാനോട് ആജ്ഞാപിച്ചു. അന്ന് ഔഗേൻ ബാവ റമ്പാച്ചനായിരുന്നു, അദ്ദേഹമാണ് കുർബാന ചൊല്ലുന്നത്. മാർ ദിവന്നാസ്യോസിനെ മുടക്കുവാൻ തീർച്ചപ്പെടുത്തിയെന്ന് കേൾവി പരന്നിട്ട് പല ദിവസങ്ങളായി മാർ അബ്ദുള്ളയുടെയും കോനാട്ട് മെൽപ്പാൻ സി ജെ കുര്യൻ എന്നിവരുടെയും നേതൃത്വത്തിൽ വലിയ ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കോനാട്ടച്ചനല്ല, കോനാട്ടച്ചന്റെ പിതാവിന്റെ പിതാവ്, അവരെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയിരുന്ന് വലിയ ആലോചനകൾ നടത്തി. നടത്തിയിട്ട് സെമിനാരിയിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. പാത്രിയർക്കീസ് ബാവ പള്ളിയിൽ വന്ന് പ്രവേശിച്ചു. പാത്രിയർക്കീസ് ബാവ വട്ടശ്ശേരി തിരുമേനിയെ മുടക്കുവാനായിട്ടുള്ള കൽപ്പനയും അവിടെ ഇരിക്കുകയാണ്. മെത്രാന്റെ ആസ്ഥാനമായ സെമിനാരി ചാപ്പലിൽ തന്നെ മുടക്കു വായിച്ച് വിജയം ഘോഷിക്കാമെന്ന് ഉദ്ദേശിച്ചവർ കഥയറിഞ്ഞ് അവിടെ തടിച്ചുകൂടിയ ജനങ്ങളെയും എന്തിനും തയ്യാറായുള്ളവരുടെ നിലയെയും കണ്ടു അന്ന് അമ്പരന്നു. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, വട്ടശ്ശേരി തിരുമേനിയെ മുടക്കുന്നു എന്നുള്ള ഒരു വാർത്ത പരന്നപ്പോൾ കോട്ടയത്ത് പരിസര പ്രദേശത്തുള്ള പള്ളികളിൽ നിന്നെല്ലാം കുർബാനയ്ക്ക് പള്ളിയിൽ കയറി ജനങ്ങളെല്ലാം അവിടുന്ന് നേരെ ഓടി പഴയ സെമിനാരിയിലേക്ക് വന്നു. കോട്ടയത്ത് മാത്രമല്ല, അതിന് തെക്കോട്ട് ഈ വാർത്ത പരന്നു. തിരുവല്ലായിൽ നിന്ന്, കട്ടപ്പുറത്ത് നിന്ന്, പാലിയേക്കരയിൽ നിന്ന് ജനങ്ങൾ ഓടി പഴയ സെമിനാരിയിൽ ചെല്ലുക. വലിയ ജനക്കൂട്ടം അവിടെ വന്നുകൂടിയിരിക്കുന്നു. ഈ ജനക്കൂട്ടത്തിന്റെ എണ്ണവും വണ്ണവും സെമിനാരിയുടെ രണ്ടാം നിലയിലിരുന്ന് നോക്കിക്കണ്ട സി ജെ കുര്യൻ തെല്ലൊന്ന് പരിഭ്രമിച്ചു. അതിനാൽ ഇന്ന് മുടക്ക് വായിക്കേണ്ട എന്ന് എഴുതിയ ഒരു കുറിപ്പ് മധുബായിൽ കോനാട്ട് മെൽപ്പാന്റെ പേർക്ക് എത്തിച്ചു കൊടുത്തു. മെൽപ്പാൻ പാത്രികീസിന്റെ ചെവിയിൽ എന്തോ മന്ത്രിക്കുന്നത് ഞാനും കണ്ടു. സി നമ്മുടെ ഈവാനിയോസ് മെത്രാച്ചനാണ് പറഞ്ഞിരിക്കുന്നത്, റീത്തിൽ പോയ ഈവാനിയോസ്. അദ്ദേഹം പറയാ, ഞാനും അത് കണ്ടു. മെൽപ്പാന്റെ കയ്യിൽ കിട്ടിയ കുറിപ്പ് വായിച്ചു കഴിഞ്ഞ് ഉടൻ മധുബായിൽ താഴെയിട്ടു. അക്ഷണ ശമ്മാശന്മാരിൽ ഒരാൾ അതെടുത്ത് പള്ളിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ എന്നെ ഏൽപ്പിച്ചു. ഏതായാലും മുടക്കുവായന അവിടെ നടന്നില്ല. ആയിരത്തി എൺപത്തിയാറ് ഇടവം ഇരുപത്തൊമ്പ ഇരുപത്തൊമ്പതാം തീയതിയിലെ ഞായറാഴ്ച നടന്ന കാര്യങ്ങളെ സംബന്ധിച്ച് മലയാള മനോരമയുടെ റിപ്പോർട്ട്. കുർബാന തുടങ്ങി കുറെ കഴിഞ്ഞപ്പോൾ ഏതാനും ആളുകൾ പള്ളിയിൽ വരികയും ഇവരുടെ അസാധാരണമായ ധൃതി കണ്ട് മെത്രാപ്പൊലീത്തായി അപമാനിക്കുന്നതായ പാത്രിയർക്കീസിന്റെ പരസ്യകൽപ്പന അവിടെ വായിക്കാൻ ഭാവമുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഈ വിവരം ക്ഷണം നേരം കൊണ്ട് കോട്ടയം പട്ടണം ആസകലം പടർന്നു. ചെറിയ പള്ളി, പുത്തൻപള്ളി, കുരിശുപള്ളി, ഏലിയാചാപ്പൽ ഇതുകൾ പൂട്ടിയിട്ട് ആളുകൾ പഴയ സെമിനാരിയിലേക്ക് ഓടിക്കൂടുകയാ മെത്രാപ്പൊലീത്തായെ സംരക്ഷിക്കുവാൻ. ഇതാണ് മലങ്കര നസ്രാണിയുടെ വീര്യം എന്ന് പറയുന്നത്. വിദേശി ഇവിടെ വന്ന് ഒരാധിപത്യവും നടത്തണ്ട. അത് കഴിഞ്ഞിട്ട് മനോരമയുടെ റിപ്പോർട്ടൊക്കെ പോവാ, കുറേ അധികമുണ്ട്. സി ജെ കുര്യൻ മുറക്ക് വായിക്കരുതെന്നൊരു കടലാസിൽ കൊടുത്തയച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് വൃശ്ചികം ഒന്നാം ഇരുപത് പത്താം ഇരുപത്തഞ്ചാം തീയതിയും നടക്കുന്നില്ല. കോട്ടയം ചെറിയ പള്ളി, കുരിശുപള്ളി, ഏലിയാ ചാപ്പൽ, പുത്തൻപള്ളി എന്നീ പുതുപ്പള്ളി വലിയ പള്ളിയിലും നിലയ്ക്കൽ പള്ളിയിലും വായനയുണ്ടായില്ല. തോട്ടയ്ക്കാട്, വാകത്താനം, മീനടം കിഴക്ക്, മീനടം പടിഞ്ഞാറ്, കുമരകം, നാലുന്നാക്കൽ, വെട്ടിക്കുന്നേൽ, പള്ളം, പാമ്പാടി, വാഴൂർ എന്നീ പള്ളികളിലും പരസ്യക്കത്ത് നിരാകരിച്ചു. പാത്രിയർക്കീസിന്റെ കൽപ്പന തിരുവല്ല പാലിയേക്കര, തിരുവല്ല കട്ടപ്പുറം, തിരുവല്ല തെക്കേ പുത്തൻപള്ളി എന്നീ പള്ളിക്കാരും വായിക്കാൻ തയ്യാറായില്ല. ഇവയ്ക്ക് പുറമെ കോട്ടയം, നിരണം, തുമ്പമൺ, കൊല്ലം എന്നീ ഭദ്രാസന ഇടവകകളിലെ മിക്ക പള്ളികളിൽ നിന്നും പള്ളിക്കാരിൽ നിന്നും പള്ളിക്കാരെ പറ്റിയും എഴുത്തുകളും കമ്പികളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മനോരമ പത്രാധിപർ കെ സി മാമൻ മാപ്പിള എഴുതിയിരിക്കുന്ന റിപ്പോർട്ട് മനോരമ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു.